നമസ്കാരം. മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ തോളിൽ കയറാൻ വേണ്ടി കോൺഗ്രസുകാർക്ക് സംഘപരിവാറുകാർക്കും ഒരു സംഭവവികാസം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മഴയത്ത് മലപ്പുറത്തിന് സമീപം കൂരിയാട് നിർമ്മാണത്തിലിരുന്ന ദേശീയപാതയുടെ ഒരു ഭാഗം ഇടിഞ്ഞു താഴുന്ന സാഹചര്യമുണ്ടായി, ഗർത്തം രൂപപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഒരു കാര്യം ശ്രദ്ധിക്കുക, ദേശീയപാത അതോറിറ്റി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ദേശീയപാത, പക്ഷേ ആ ദേശീയപാതയിൽ എന്തെങ്കിലും ഉണ്ടായാൽ കേരളത്തിലെ ഒരേ മനസ്സുള്ള രണ്ട് കുടുംബക്കാർ അല്ലെങ്കിൽ രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിനെതിരെ ഒരു വാക്ക് പറയാതെ അത് ഈ നാട്ടിലെ ഒരു മന്ത്രിയുടെ തലയിൽ വെച്ച് ആഘോഷിക്കുന്നു എന്ന് കണ്ടു. എന്തെല്ലാം തരത്തിലുള്ള ട്രോൾ. അതായത് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നാലും ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത് പി ഡബ്ല്യു ഡി വകുപ്പല്ല, കേന്ദ്ര സർക്കാരിന്റെ കീഴിലെ National Highway Authority of India. Our tender എടുത്ത് സബ് കോൺട്രാക്ട് കൊടുത്തിരിക്കുന്ന ഓരോ ചെറിയ കമ്പനികളാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇങ്ങനെ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു റോഡ് ഇടിഞ്ഞു വീണാൽ ഉത്തരവാദിത്തം ആർക്കായിരിക്കും? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിന് ദേശീയപാത വരുന്നതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. എങ്ങനെയാണ് ഉത്തരവാദിത്തമുള്ളത്? ഈ ദേശീയപാത കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇവിടെ സ്ഥലം ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ കോലാഹലങ്ങളുണ്ടായി. ജനങ്ങൾ സ്ഥലം ഏറ്റെടുക്കാനായിട്ട് വേണ്ടത്ര നഷ്ടപരിഹാരം നൽകാത്തത് കൊണ്ട് അത് കൊടുക്കാൻ തയ്യാറായില്ല. അതിന്റെ പേരിൽ ഈ ദേശീയപാത ഇവിടെ വേണ്ട എന്ന്, അല്ലെങ്കിൽ അത് ഏറ്റെടുത്ത് നടത്താൻ വേണ്ടിയുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ല എന്നതിന്റെ പേരിൽ പുണ്യാളം മുഖ്യമന്ത്രി കൈവിട്ടതാണ്. ഈ സർക്കാർ വന്നു ആറായിരം കോടി, അതായത് അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ കൃത്യ എമൗണ്ട് പറഞ്ഞാൽ അത് ചെലവാക്കി വേണ്ടത്ര നഷ്ടപരിഹാരം കൊടുത്ത് ഭൂമി ഏറ്റെടുത്ത് ദേശീയപാത അതോറിറ്റിക്ക് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സ്റ്റേറ്റിൽ റോഡ് പണിയാൻ വേണ്ടി ദേശീയപാത അതോറിറ്റിക്ക് ആ സംസ്ഥാനം സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുകയാണ്. സ്വാഭാവികമായിട്ടും അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ ചെലവാക്കി സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ റോഡ് വരുന്നതിൽ ഈ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. അത് മാത്രമാണ് അതിലെ ഉത്തരവാദിത്തം. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ സ്വന്തം പോക്കറ്റിൽ നിന്ന് ഒരു വരുമാനം പോലും ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. അതിന്റെ ടോളെല്ലാം പിരിച്ചുകൊണ്ട് പോകുന്നത് കേന്ദ്ര സർക്കാരും ദേശീയപാത അതോറിറ്റിയാണ്. അവർക്ക് വരുമാനം ഉണ്ടാകാൻ പോകുന്നു. പക്ഷെ നമ്മുടെ നാടിന് ഒരു റോഡ് വേണം. ആ റോഡ് ഇവിടെ സ്ഥലം ഏറ്റെടുക്കലിന് ഒരുപാട് പണം വേണം. അതായത് സ്ഥലത്തിനെല്ലാം തീപിടിച്ച വിലയാണ്. അത് ഏറ്റെടുക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അത് ഏറ്റെടുത്ത് തരികയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ റോഡ് നിർമ്മിച്ചോളാം. ഇതായിരുന്നു കരാർ. സർക്കാരിനെ സംബന്ധിക്കുന്നിടത്തോളം ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് റോഡ് വന്നേ മതിയാകും. അതും ആറ് വരി പാത തന്നെ വരണം. അതിനുവേണ്ടി നാൽപ്പത്തഞ്ച് മീറ്റർ വീതിക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുത്ത് നല്ല അന്തസ്സായിട്ട് ദേശീയപാത അതോറിറ്റിക്ക് കൈമാറി. ആ ചെയ്തത് എന്തിനു വേണ്ടിയാണ്? ഈ നാട്ടിലെ യാത്രാക്ലേശം പരിഹരിക്കാൻ വലിയ റോഡുകൾ വരേണ്ടതുണ്ട്, വികസനങ്ങൾക്കും അത് ആവശ്യമാണെന്നുള്ള കാഴ്ചപ്പാട്, ദീർഘവീക്ഷണം. അങ്ങനെ ഇന്ത്യയിൽ ചെയ്തു കൊടുത്ത ഏക സംസ്ഥാനം കേരളമാണ്. ആ നിലയ്ക്കുള്ള റോഡ് പണി പിന്നീട് ദേശീയപാത അതോറിറ്റി ആ ഭൂമിയിൽ ആരംഭിച്ചു കഴിഞ്ഞാൽ അതിൽ അപാകത വന്നാൽ ആരുടെ ഉത്തരവാദിത്തമാണ്? പി ഡബ്ല്യു ഡി വകുപ്പിൻ്റെതാണോ?
ആണെന്ന് വരുത്താനാണ് പരിശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ്? അൻപത് റോഡിന്റെ ഉദ്ഘാടനം ഈ അടുത്ത ദിവസം നടന്നതേ ഉള്ളൂ. അതിലേതെങ്കിലും ഒന്ന് ഇടിഞ്ഞു താഴ്ന്നെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ട് പറ, റിയാസിന്റെ വികസന പ്രവർത്തനങ്ങൾ പാളിയത് കണ്ട, ആ നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം അപാകതയാണ്, അതെല്ലാം അഴിമതിയാണെന്ന് പറയാം. പക്ഷേ ദേശീയപാത അതോറിറ്റി അവർ ഈ റോഡ് നിർമ്മിക്കാൻ വേണ്ടി ടെൻഡർ സ്വീകരിച്ച് അത് കൈമാറിയിരിക്കുന്നത് കെ എൻ ആർ സി എന്ന ഹൈദരാബാദിലെ ഒരു കമ്പനിയാണ്. ഈ കമ്പനിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി വിഴുങ്ങിയിട്ടുണ്ട്. ആ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി വിഴുങ്ങിയതിന് ശേഷം അവർക്ക് ഈ നിർമ്മാണ പ്രവർത്തനം കൈമാറുകയാണ്. ആ നിർമ്മാണ പ്രവർത്തനം കൊടുത്തപ്പോൾ സ്വാഭാവികമായിട്ട് ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത പണമെല്ലാം അവർക്ക് എന്തിൽ നിന്നേ വസൂലാക്കി എടുക്കാൻ പറ്റുള്ളൂ? ഈ ദേശീയപാത നിർമ്മിക്കുന്നതിൽ നിന്ന് മാത്രമേ വസൂലാക്കാൻ പറ്റുള്ളൂ. വസൂലാക്കി കള്ളപ്പണി അല്ലെങ്കിൽ വേണ്ടത്ര സുരക്ഷിതമായ റോഡ് നിർമ്മിക്കാത്തതിന്റെ അടിസ്ഥാനത്താണ് ഇങ്ങനെ ഒരു സംഭവവികാസം ഉണ്ടായത്. അതുണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്ത ആരാണോ അവരെ വിമർശിക്കാതെ രാഷ്ട്രീയം കലർത്താൻ വേണ്ടി റിയാസിന്റെ പേര് ഉയർത്തി റിയാസിനെ അപമാനിച്ചാൽ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി അറിയാത്ത അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് സാങ്കേതികത്വത്തെക്കുറിച്ച് ചിന്തിക്കാത്ത മനുഷ്യരുടെ ഇടയിലേക്ക് നുണയങ്ങ് പ്രചരിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടി? ഒരാൾക്കുണ്ടായ ഇമേജ് നഷ്ടപ്പെടുത്താൻ വേണ്ടി. അയാളുടെ ഇമേജ് നഷ്ടപ്പെടുത്താൻ വേണ്ടി നിങ്ങൾക്ക് വ്യാജത്തരങ്ങൾ മാത്രമേ കൂട്ടുപിടിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അയാൾ ചെയ്ത പ്രവർത്തനങ്ങൾ അത് ജനം യാത്ര ചെയ്യുമ്പോൾ അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഒരാളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് കാര്യത്തിൽ മാത്രമേ നമ്മൾ ചർച്ച ചെയ്യുള്ളൂ. അയാൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ വളരെ വൃത്തിയായും ഭംഗിയായി ചെയ്യുന്നുണ്ട്, അത് നമ്മുടെ കാഴ്ചയിലൂടെ നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. മറ്റു ചിലരുണ്ട്, അത് ഏറ്റെടുത്ത പദവിയിൽ ഒന്നും ചെയ്യാതിരുന്ന അഴിമതി നടത്തുന്നവരുടെ പേരും പിന്നീട് നമ്മൾ ചർച്ച ചെയ്യും. ആ പദവിയിൽ ഇരുത്തിക്കൊണ്ടൊരു ഗുണമുണ്ടായില്ല. പക്ഷേ റിയാസ് പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തി തന്നെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഇകഴ്ത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പദ്ധതി, ആ പദ്ധതിയിൽ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ആ ദേശീയപാത വരുന്നതിൽ ഈ സംസ്ഥാനത്തിന് ഉത്തരവാദിത്തമുണ്ട്. ഈ സംസ്ഥാനത്തിന്റെ ശ്രമഫലമായിട്ടാണ് അത് വരുന്നത് എന്ന് തന്നെ പറയും. പക്ഷേ നിർമ്മാണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ദേശീയപാത അതോറിറ്റി, അവർ കരാറ് കൊടുത്ത ഒരു കമ്പനി, അവർ വരുത്തിയ വീഴ്ചയിൽ ഈ നാടിന്റെ പി ഡബ്ല്യു ഡി വകുപ്പിനെ ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്താണ്? അരിയാഹാരം കഴിക്കുന്നവർക്ക് ചിന്തിക്കാനല്ലേ ഉള്ളൂ, അത്രയേ അവിടെ നടത്തുന്നുള്ളൂ. കേന്ദ്ര സർക്കാരിനെതിരെ ഒരു വാക്ക് പറയാനോ വിമർശിക്കാനോ നാവ് പൊന്താത്ത കേരളത്തിലെ കോൺഗ്രസ്സുകാരെ കൂടി കണ്ടോളൂ. സംഘപരിവാറുകാരുടെ ബി ടീമാണ്, അവരുടെ ഏജന്റാണ്, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അവർക്കെതിരെ എന്തെങ്കിലും ജനരോഷം ഉണ്ടാകുന്ന ഒരു വിമർശനം ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടാകില്ല എന്ന് പറയുന്നതിന്റെ തെളിവ് കൂടിയാണ് ഇപ്പോ റിയാസിന്റെ പേര് വലിച്ചിഴച്ചുകൊണ്ട് അദ്ദേഹത്തെ അധിക്ഷേപിച്ച് പി ഡബ്ല്യു ഡി വകുപ്പിന്റെ തലയിലേക്ക് ദേശീയപാത അതോറിറ്റി വരുത്തിയ വീഴ്ചയെ കെട്ടിവെക്കാൻ പരിശ്രമിക്കുന്നത്. ഇതിന്റെ പേരാണ് ഊളത്തരം.